പശ്ചിമബംഗാളിൽ ഭീതി വിതയ്ക്കുകയാണ് റേമൽ ചുഴലിക്കാറ്റ്. പശ്ചിമബംഗാളിൽ കഴിഞ്ഞ രാത്രിയിൽ റേമൽ ചുഴലിക്കാറ്റ് കരതൊട്ടു. ശക്തമായ കാറ്റിൽ സൗത്ത് ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. ദേശീയ ദുരന്ത നിവാരണ സേന മരങ്ങൾ മുറിച്ചു മാറ്റുകയാണിപ്പോൾ. നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിലാണ് ചുഴലിക്കാറ്റ് വീശുന്നത്. ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ നിന്നും ഒരു ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചു. മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയതായി ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ചുഴലിക്കാറ്റ് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന സജ്ജമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചിട്ടുണ്ട്. കരസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ സേനകളും ചുഴലിക്കാറ്റിനെ നേരിടാൻ സർവ്വസജ്ജമാണ്. ത്രിപുരയിൽ സംസ്ഥാന സർക്കാർ നാല് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ സാഗർ ദ്വീപുകൾക്കും ബംഗ്ലാദേശിലെ ഖെപ്പു പാറയ്ക്കുമിടയിൽ രാത്രി എട്ടരയോടെയാണ് ചുഴലിക്കാറ്റ് കര തൊടാൻ തുടങ്ങിയത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് നാശം വിതച്ചത്. ബംഗാൾ തീരത്തോട് ചേർന്ന വീടുകളിൽ കനത്ത വെള്ളപ്പൊക്കമുണ്ടാക്കിയും കൃഷിയിടങ്ങളെ മുക്കിയുമാണ് റീമൽ മുന്നേറിയത്. നിരവധി വീടുകൾ തകർന്നു, മരങ്ങൾ കടപുഴകിയും നാശനഷ്ടമുണ്ടായി. ഇലക്ട്രിക് പോസ്റ്റുകളും വീണിട്ടുണ്ട്. സുന്ദർബൻസിലെ ഗോസാബ മേഖലയിൽ ഒരാൾക്ക് പരിക്കേറ്റതായി വിവരങ്ങളുണ്ട്. ചുഴലിക്കാറ്റ് കരതൊടുന്നത് മുന്നിൽ കണ്ട് വലിയ ഒരുക്കമാണ് സർക്കാർ നേരത്തെ നടത്തിയിരുന്നത്. പശ്ചിമബംഗാളിൽ ഒരു ലക്ഷം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഒഴിപ്പിച്ചിരുന്നു. കടലോര പട്ടണമായ ദിഘയിൽ കനത്ത തിരമാലകൾ ആഞ്ഞടിച്ചു. ഇതിനിടെ ശക്തമായ മഴയിൽ മതിലിടിഞ്ഞു വീണ് കൊൽക്കത്തയിൽ ഒരാൾക്ക് പരിക്കേറ്റു. South twenty four Pargana, South Midnapore ജില്ലകളിലും കാറ്റിനെ തുടർന്നുള്ള ശക്തമായ മഴയിൽ നാശനഷ്ടമുണ്ടായി. റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി ഇന്നോടെ കുറയും എന്നാണ് വിവരം. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രദേശത്ത് മീൻ പിടിക്കാൻ പോകരുത് എന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രത്യേക യോഗം ചേർന്നു. പശ്ചിമബംഗാൾ സർക്കാരും നടപടികളെടുത്തു. ഗവർണറുടെ നേതൃത്വത്തിൽ എമർജൻസി മീറ്റിംഗ് വിളിച്ചിരുന്നു. എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായി തുടരണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം റീമൽ ചുഴലിക്കാറ്റ് കേരളത്തിന് ഭീഷണിയല്ല. ഇന്ന് ഒരു ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പില്ല. എന്നാൽ മെയ് ഇരുപത്തിയൊൻപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ രാത്രി പതിനൊന്നര വരെ ഒന്ന് ദശാംശം പൂജ്യം മുതൽ രണ്ട് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നും ഇതിന്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിനും എഴുപത്തൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് കുളച്ചൽ മുതൽ കിലക്കര വരെ ഇന്ന് രാത്രി പതിനൊന്നര വരെ രണ്ട് ദശാംശം എട്ട് മുതൽ മൂന്ന് ദശാംശം ഒരു മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇതിന് വേഗത സെക്കൻഡിൽ അൻപത് സെന്റിമീറ്ററിനും എൺപത്തിയൊന്ന് സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരാൻ സാധ്യതയുണ്ട്. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചതാണ്. അതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കണം എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പില്ല. ബുധനാഴ്ചയോടെ മഴ ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. News desk Karma News.